സാമാന്യം നല്ലൊരു വീട് ഒരു മനുഷ്യൻ വെച്ചിട്ടുണ്ട്. അയാൾക്ക് അതിൻ്റെ അകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ മകനും ഉണ്ട് മകളും ഉണ്ട്. മകൾക്കാണെങ്കിൽ ജോലിയുണ്ട്, ദന്തൽ അസിസ്റ്റന്റ് ആണ് ഒരു പ്രമുഖ മെഡിക്കൽ കോളേജിൽ, അതും നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ. ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും കല്യാണം 2015-ലായിരുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ലോണൊക്കെ എടുക്കാം, ആ ലോണ് പിന്നെ അടച്ചങ്ങ് തീർത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛൻ, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 16 ലക്ഷം ഉറുപ്പ്യ കല്യാണത്തിന് വേണ്ടിയിട്ട് ലോൺ എടുക്കുന്നത്. കല്യാണത്തിന് വേണ്ടി 16 ലക്ഷം ഉറുപ്പ്യക്ക് അവരെന്താ ചെയ്തത്? കുറേ സ്വർണം മേടിച്ചു, കുറേ ഭക്ഷണം നാട്ടുകാരെ തീറ്റിച്ചു, അതുപോലെ തന്നെ വീടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് മൂടി പിടിപ്പിച്ചു. അങ്ങനെ ആർഭാടപരമായിട്ട് കല്യാണം നടത്തി. പിന്നീടെന്ന് പറഞ്ഞാൽ കൊറോണ കാലമായപ്പോഴും ഇത് മൊത്തം തകിടം മറിഞ്ഞു. അതായത് ലോൺ അടക്കാൻ കഴിയുന്നില്ല. ഒരു വീടെടുക്കേണ്ട പൈസയാണ്. അതായത് 2015-ല് നമുക്ക് ഒരു 2 നില ടെറസ് വീടെടുക്കാം. ആ ഒരു പൈസയാണ് ഇവർ കല്യാണത്തിന് വേണ്ടിയിട്ട് അടിച്ചു പൊളിച്ച് കളഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം കൊറോണ വരുന്നു, ഇവർക്ക് പൈസ അടക്കാൻ കഴിയുന്നില്ല. കുറേ നാളുകളായിട്ട് ജപ്തി ചെയ്തിരിക്കുകയാണ് ഇവരെ വീട്. ഈ ജപ്തി ചെയ്തിട്ട് ഇവരെവിടെയാണ് താമസിക്കുന്നതെന്നറിയാം? ഈ അച്ഛനും അമ്മയും. ഈ അച്ഛനും അമ്മയും താമസിക്കുന്നത് പുറത്ത് ഒരു ഷെഡ് വെച്ച് കെട്ടിയിട്ട് തങ്ങളുടെ 2 നില വീട് നോക്കിയിട്ട് കിടക്കുമ്പോഴുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടാ? ഈ മകളോട് പറഞ്ഞു, മകള് കൈമലർത്തുകയാണ് ചെയ്യുന്നത്. അതായത് മകള് തിരിഞ്ഞു നോക്കുന്നില്ല, മകൾക്ക് അടക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ഇതന്നെ. അതിൽ ഞാൻ മകളെ കുറ്റം പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് ആ കല്യാണ ചെലവിൻ്റെ ഈ പൈസ ഈ പെൺകുട്ടി അടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഭർത്താക്കന്മാരും അംഗീകരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വതന്ത്രമായിട്ടൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും ചെലവിന് പൈസ കൊടുക്കാമെന്നല്ലാതെ, ഇല്ലെങ്കിൽ പഠിത്തത്തിന്റെ പൈസയാണെങ്കിൽ അതടച്ചു തീർക്കാൻ വേണ്ടി പറയുക. അല്ലാതെ കല്യാണത്തിന് 16 ലക്ഷം റുപ്യ ചെലവായിനി, അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ പൈസ നീ തന്നെ അടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനോടും അത് പറയാനും പാടില്ല, ഒരു പെൺകുട്ടികൾ പോലും അത് അടക്കാനും പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഇതിൽ ഏറ്റവും കുറ്റക്കാരെന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും തന്നെയാണ്. ഈ അച്ഛനും അമ്മയാണ് ആർഭാടപരമായിട്ട് കല്യാണം നടത്താൻ വേണ്ടിയിട്ട് തങ്ങളുടെ കയ്യിലുള്ളതുപോലെ എന്തിനാണ് കുറച്ച് സ്വർണം വാങ്ങിക്കണമെങ്കിൽ ഒരു 1-2 ലക്ഷം രൂപയുടെ സ്വർണം, ഇനി പെയിന്റ് അടിക്കണമെങ്കിൽ തന്നെ ഒരു 1-2 ലക്ഷം രൂപയുടെ ഇത് പൈസ അതല്ലേ പാടുള്ളൂ. ഇവരതല്ല ചെയ്തത്. ഇവരെന്ന് പറയുന്നത് എന്തോ ചില ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ, ഒന്നുമില്ലെങ്കിലും എന്തൊക്കെയോ ഉണ്ട് എന്ന് കാണിക്കണം. അതിനു വേണ്ടിയിട്ട് ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പോലും ഞെട്ടിപ്പോകും. അതായത് അവിടുത്തെ ഫർണിച്ചറും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും, ഏട്ടാ ഇവൻ ഇതൊക്കെ ഇത്രയും വരുമാനം ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ കുറേ നാൾ കഴിയുമ്പോൾ നമുക്കറിയാം, ബജാജ് ഫൈനാൻസുകാരൊക്കെ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുക, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലോണായിരുന്നു, ഇതൊക്കെ കടം മേടിച്ച് കൊണ്ടുവന്നതാണെന്ന്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? ഇന്ന് അച്ഛനും അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകാർ പറഞ്ഞിരിക്കുകയാണ് ആ ഷെഡിലും താമസിക്കാൻ പറ്റൂല, ആ ഷെഡിൽ നിങ്ങൾ ഇറങ്ങിക്കൊടുക്കണമെന്ന് ബാങ്കുകാർ പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് വേറൊരു സംശയം കൂടിയുണ്ട്, എനിക്കിതറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങളൊന്ന് പറയണേ.
അതായത് ഇപ്പോഴേ പുതിയ നിയമമുണ്ട്, വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട് എന്ന് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എല്ലാവരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. അതായത് ഈ ജപ്തിയുടെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം മുമ്പ് സുരേഷ് ഗോപി ഒരു പൈസ അടച്ചൊരു കേസുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം മുമ്പ് കേരള ബാങ്ക് ഒരു വീട് ജപ്തി ചെയ്തിട്ട് കണ്ടു. അപ്പോൾ അവരെയൊക്കെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇറക്കി വിടാൻ പാടില്ല എന്ന് പറയുമ്പോഴും ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ അച്ഛനും അമ്മയും ഇപ്പോൾ വഴിയാധാരമായിട്ടാണ് ഉള്ളത്. ഈ സ്ത്രീ ആണെങ്കിൽ ഇപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല എന്നാണ് പറയുന്നത്. ഒരു മകനുണ്ട്. ആ മകൻ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് കുറേയൊക്കെ വീടാൻ നോക്കി. ഇപ്പോൾ 25 ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഇതാണ് ലോണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ ഈ ലോൺ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ചായ തരും, പലഹാരങ്ങൾ തരും, നമ്മളെ സാറേന്ന് വിളിക്കും. അതാണ് ആ സാറേ വിളിയിൽ ചിലപ്പോൾ നമ്മളങ്ങ് പെട്ടുപോകും. അതായത് നമ്മളെ ജീവിതത്തിൽ ഒരാൾ സാറ് എന്ന് വിളിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ ബാങ്ക് മാനേജർ നമ്മളെ സാറേ ഇന്നതാണ് സാറേ ഇന്നതാണ് സാറേ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടുപോകും. പിന്നൊരു കാര്യം, നമ്മളേതാണ് ആവശ്യം, അതും മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഒരു പ്രാവശ്യം കാറ്റ് അടച്ചിട്ടില്ലെങ്കിൽ അവരുടെ സ്വഭാവം മാറുന്നു മാത്രമല്ല, നമ്മുടെ എല്ലാ സംഭവങ്ങളും അങ്ങ് ഒഴുകി പോകുന്നത് പോലെയായിരിക്കും. ഈ അച്ഛനും അമ്മക്കും ഇത് തന്നെയാണ് പറ്റിയത്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൈസ, അതായത് ഒരു കല്യാണ ചെലവിന് വേണ്ടിയിട്ട് മാത്രം 1 ലക്ഷം ഉറുപ്പ്യോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്വർണത്തിനോ, നമുക്കറിയാലോ ഇവിടെ 2 ലക്ഷം കൂടി, 2 ലക്ഷം രൂപ പോലും ഇല്ലാതെ കല്യാണം നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതെന്ന് പറയുന്നത് എല്ലാം എൻ്റെ മക്കൾക്ക് കൊടുക്കണം, എല്ലാം എൻ്റെ മകൾക്ക് കൊടുക്കണം, ഒരു മകളല്ലേ ഉള്ളൂ, എങ്ങനെയാണ് 50 ഇല്ലാതെ വിടുക, എങ്ങനെയാണ് 75 ഇല്ലാതെ വിടുക, അയ്യോ ഓൻ്റെ ഏട്ടൻ്റെ പിന്നെ ഭാര്യ വന്നിരിക്കുന്നത് 75 കൊണ്ടാണ്, അതുകൊണ്ട് ഒരു 80 കൊടുക്കണ്ടേ. ഇതാണ് ചില ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊരു കഷ്ടമാണിത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവർ തന്നെ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മളെ മലയാളികൾ തന്നെയാണ് എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ. കാരണം എത്ര കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് മതിയാവില്ല. നമ്മുടെ മകളല്ലേ നമ്മുടെ മകളല്ലേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ വാരി വാരി കൊടുത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി ഒരാൾ പോലും നിങ്ങളുടെ വീടും പറമ്പും പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ വീട് വിറ്റിട്ടോ കല്യാണം നടത്തരുത്. നിങ്ങൾക്കാകെയുള്ളൊരു വഴിയാണത്. നിങ്ങൾ ആദ്യം തന്നെ കല്യാണം കഴിക്കുന്നവനോട് പറയുക, ഇത് ഞങ്ങൾ മരണശേഷം നിങ്ങൾ എടുത്തോ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അധിക സ്വർണവും കാര്യങ്ങളൊന്നും തരാൻ കഴിയില്ല. ഇന്നത്തെ കാലത്ത് ആൾക്കാരെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഗോൾഡ് വേറെയുണ്ട്, അത് കുറച്ച് വാങ്ങിച്ചിട്ടുകൊണ്ട് കൊടുത്താൽ മതി. അത് ആദ്യം തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല. അതായത് പെണ്ണിനെ മാത്രമാണ് വേണ്ടതെങ്കിൽ, സ്നേഹമുള്ളവനാണ് അവനെങ്കിൽ അവൻ നിങ്ങളുടെ മകളെ തന്നെ കല്യാണം കഴിക്കും. അല്ല സ്ത്രീധനമാണ് അവൻ്റെ ലക്ഷ്യമെങ്കിൽ, ഈ സ്ത്രീയല്ല എനിക്ക് ധനമാണ് വേണ്ടതെങ്കിൽ അവൻ പറയും എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല എന്ന്. അങ്ങനെയുള്ളവൻ പൊയ്ക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നരകിക്കുന്നതിൽ നല്ലതല്ലേ? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ആ പെൺകുട്ടി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ സാഹചര്യം കൊണ്ടായിരിക്കും തിരിഞ്ഞു നോക്കാത്തത്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരുടേതായൊരു ജീവിതത്തിൽ അവരുടേതായൊരു ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അച്ഛനമ്മമാർ ഇത്രയും കടം വരുത്തി വെച്ചിട്ട് അതും കൂടി വീടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പെൺമക്കളുടെ പേരിൽ നിങ്ങൾ ഈ കല്യാണത്തിൻ്റെ ഈ സംഗതി മുഴുവൻ എടുത്തു വെച്ചിട്ട് ഇവിടെ ജപ്തിയായോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഒരു ഫലവും ഇല്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം, ചില ആൾക്കാർ ഇതാ നള്ളിപ്പിടിച്ചിരിക്കും. അതായത് ഈ വീട് വിറ്റിട്ട് കടം വീട്ടാം, കടം വീട്ടിയിട്ട് വല്ല വാടക വീട്ടിലും പോകാം, അത് നോക്കത്തില്ല, ജപ്തി വരെ ഇങ്ങനെ കാത്തിരിക്കും എന്നുള്ളതാണ്. എന്തിനാണ് അങ്ങനെ കാത്തിരിക്കുന്നത്? നിങ്ങൾ ഒരാൾക്ക് പൈസ കൊടുക്കാനെങ്കിൽ നിങ്ങളത് കൊടുക്കേണ്ടത് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വീട് വിൽക്ക്, വേറൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്ക്. ബന്ധുക്കൾ എന്ത് വിചാരിക്കും, നാട്ടുകാർ എന്ത് വിചാരിക്കും, ഇവനെന്ത് വിചാരിക്കും, അവനെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയ്യോ ഇവരെ ഈ അയൽവക്കക്കാരനെ വിട്ട് പോണ്ടേ നമുക്ക്, അയ്യോ എൻ്റെ ബന്ധുക്കളാണ് ഇവിടെ ജീവിക്കുന്നത്, ഇവിടത്തെ സുഖം വേറെ എവിടെയും കിട്ടത്തില്ല, ഇതൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്നത്. അതല്ല വേണ്ടത്. നിങ്ങൾക്ക് കടം വന്നില്ല, നിങ്ങൾക്ക് സമാധാനപൂർണ്ണമായ ജീവിതമാണോ വേണ്ടത്? എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാം. ഇവിടെ ബാംഗ്ലൂരിൽ വരെ 3000 രൂപക്ക് താമസിക്കുന്ന മലയാളികളെ എനിക്കറിയാം. ആലോചിച്ച് നോക്കണം നിങ്ങൾ, 3000 രൂപ വാടകയ്ക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഷീറ്റിട്ട വീടായിരിക്കും. അവിടെയൊക്കെ വരെ മലയാളികളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴേ ഒരു മലയാളീനെ കണ്ടു. അയാൾ അവിടെ താമസിക്കുന്നത് 3000 രൂപ വാടകയ്ക്കാണ്. അപ്പം ഇങ്ങനെയൊക്കെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെന്താണ്, നമുക്കൊരു 10,000 രൂപയുടെ വീട് വേണം, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും വേണം, ടൗണിൻ്റെ നടുക്കായിരിക്കണം, നല്ല അയൽവക്കം വേണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹിച്ചോ, ഉണ്ടെങ്കിൽ ആഗ്രഹിച്ചോ, ഇതുപോലെ അവസ്ഥയുണ്ടാകരുത്. ഇതിപ്പം നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kasaragod ജില്ലയിലെ നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. പത്രങ്ങളിലൊക്കെ വന്നതാണ്. ആ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം കണ്ടു കഴിഞ്ഞാൽ അയ്യോ കഷ്ടം തോന്നും ചില സമയത്തായിരുന്നു. പക്ഷേ ആരെയും പറഞ്ഞിട്ട് അല്ല, 25 ലക്ഷം രൂപ ചിലപ്പോൾ ആ കൊച്ചിനുണ്ടാക്കാൻ കഴിയില്ല. അതൊരിക്കലും അതിൻ്റെ ഭർത്താവിനും കഴിയില്ലായിരിക്കും. നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി വലിയ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ജോലി മുഴുവൻ കൊണ്ടുപോയിട്ട് ഈ കട അടച്ചു തീർക്കാനൊന്നും ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബാങ്കുമായിട്ട് സംസാരിക്കുകയോ ആ പൈസ കഴിച്ചിട്ട് വേറെ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ പോയിട്ട് എവിടെയെങ്കിലും ഒരു 5 സെന്റും കൂരി ഉണ്ടാക്കാനോ ആണ് ശ്രമിക്കേണ്ടത്. അതെല്ലാവർക്കും ഉള്ള പാഠമാണ്. ഇതെല്ലാവർക്കും ഉള്ള പാഠമാണ്, അല്ലാതെ അവർക്ക് മാത്രമുള്ള പാഠമല്ല. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 ദിവസം മുമ്പ് ചെയ്ത വീഡിയോ ഇത് തന്നെയാണ്. ആരെയോ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന മലയാളികൾ. അവസാനം എന്ന് പറഞ്ഞാൽ ഷുഗറും പ്രഷറും അടിച്ചിട്ട് ആശുപത്രി കിടക്കുന്നതും മലയാളികൾ. നമ്മളിപ്പോഴും റോഡ് നിറച്ച് തലങ്ങും വിലങ്ങും ആംബുലൻസ് ഓടുന്നുണ്ട്. എന്തിനാ ഓടുന്നത്? ഈ ഞരമ്പടിച്ചിട്ട് വീഴുന്നതാണ്. അതായത് പ്രഷർ കൂടിയിട്ട് ഞരമ്പ് പൊട്ടിയിട്ട് വീഴുന്നതാണ്. എത്രയും പെട്ടെന്ന് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ 70,000-ൻ്റെ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ എണീച്ച് നടക്കൂ. ഇല്ലെങ്കിൽ ആയുഷ്കാലം മുഴുവൻ ഒരു വശം ഇങ്ങനെ തളർന്നിട്ട് നടക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികളാണ്. ഇവിടെ ഇപ്പോൾ ലോകത്തുള്ള മരുന്ന് കമ്പനികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ മലയാളികളെ കണ്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ബാങ്കുകൾ മുഴുവൻ വരുന്നതെന്ന് പറഞ്ഞാൽ മലയാളികളെ കണ്ടിട്ടാണ്. വേറെ ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെ ആർഭാടം കാണിക്കുന്ന മനുഷ്യന്മാരില്ല. കയ്യിൽ പൈസ ഇല്ലാതെ ആർഭാടം കാണിക്കുന്ന മനുഷ്യന്മാർ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആവശ്യക്കാർക്ക് ഉപകാരപ്പെടട്ടെ. നന്ദി, നമസ്കാരം.